നമസ്തേ. ചുവപ്പ് ഭീകരതയുടെ പൊയ്മുഖങ്ങൾ പൊളിച്ചു നീക്കാൻ പുസ്തകങ്ങളിലെ ഉദ്ധരണികൾ മനഃപ്പാടമാക്കേണ്ടതില്ല. അസാമാന്യമായ ഉൾക്കരുത്തിന്റെ ബലത്തിൽ ജീവിതം തിരിച്ചു പിടിച്ച ചരിത്രത്തിന്റെ പേരാണല്ലോ സദാനന്ദൻ മാസ്റ്റർ എന്നത്. രാജ്യസഭാ എം പി സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെടുത്ത പ്രതികളുടെ ശിക്ഷ കോടതി ശരിവെച്ചപ്പോൾ അവർക്ക് ജയിലിലേക്ക് വീരപരിവേഷത്തോടെ യാത്രയയപ്പ് നൽകാനെത്തിയത് മുൻമന്ത്രി കെ കെ ശൈലജ. കുറ്റവാളിയാകണമെങ്കിൽ പാർട്ടി കോടതി വിധിക്കണം പോലും. കെ ടി ജയകൃഷ്ണ മാഷെയും കതിരൂർ മനോജേട്ടനെയും ഒക്കെ വെട്ടിക്കൊല്ലാൻ വിധി പറഞ്ഞ അതേ രാക്ഷസ കോടതി. ഇത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളോടും നീതിന്യായ വ്യവസ്ഥയോടുമുള്ള സി പി എമ്മിന്റെ വെല്ലുവിളിയല്ലേ? കേരളത്തിൽ തകർന്ന ക്രമസമാധാന നിലയുടെ സമീപകാല ഉദാഹരണമല്ലേ ഇതൊക്കെ? എന്താണ് നന്ദേട്ടാ ഈ അവസരത്തിൽ Hindu Viswas പ്രേക്ഷകരോട് അങ്ങേക്ക് പറയാനുള്ളത്?
സദാനന്ദൻ മാഷ് പാർലമെന്റ് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള നിരവധി സംഭവവികാസങ്ങളുണ്ട്. കാരണം ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിലാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഉണ്ടായിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ സദാനന്ദൻ മാഷിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്തിരിക്കുന്ന പ്രതികളായിരിക്കുന്ന ആളുകളോട് ഈ പറയുന്ന ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി കോടതിയിൽ ഹാജരാ മറ്റേ ജയിലിൽ ഹാജരാകാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട കോടതി ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അവർക്കൊരു വലിയൊരു യാത്രയയപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ യാത്രയയപ്പ് ഒരുപക്ഷെ ഇന്ത്യയിലെ എന്നല്ല ലോകത്തിൽ നടത്താൻ സാധിക്കുന്ന ഏക പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ യാത്രയയപ്പിൽ പങ്കെടുത്ത ആളുകൾ K K Shailaja teacher, P Jayarajan എന്ന് തുടങ്ങിയിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ഒരു ഇത്തരത്തിൽ ക്രിമിനൽ മനോഭാവമുള്ള പലരുമാണ് അതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. അവർ പങ്കെടുത്തില്ല. അവർ പറഞ്ഞിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. കാരണം അത് അവർ പറയുന്നത് ഈ പറയുന്ന മാഷ്, സദാനന്ദ മാഷ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു, അവിടെ അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സഖാവിനെ കാല് വെട്ടി എന്നുള്ളതാണ് ഏറ്റവും തമാശയായിട്ടുള്ള സംഭവമാണത്. ഈ പറയുന്ന സഖാവ് ഒന്നിച്ച് ഈ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയ്ക്ക് ഒരു പരിപാടിയിൽ സദാനന്ദൻ മാഷ് പങ്കെടുത്തതിന്റെ ചിത്രമുണ്ട്. ആ അദ്ദേഹത്തിന് ഇപ്പോഴും കാലുകളുണ്ട്, അദ്ദേഹത്തിന് ഇപ്പോഴും കാലുകളൊക്കെ ഉണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകള് പ്രധാനമായിട്ട് പ്രശ്നം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹത്തിന്റെ മകള് ശ്രീകൃഷ്ണ ജയന്തി പരിപാടിയിൽ പങ്കെടുത്തു. ഈ പറയുന്ന സഖാവിന്റെ മകള്. അതിൽ പങ്കെടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സദാനന്ദൻ മാഷ് അധ്യാപകനായിരുന്ന വിദ്യാലയത്തില് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഈ പെൺകുട്ടിയായിരുന്നു അതില് ക്ലാസ് ലീഡർ. അവൾക്ക് സദാനന്ദ മാഷിനോട് സധുമാഷിനോടുണ്ടായിരുന്ന ഒരു വലിയൊരു ആരാധനയുള്ളതിന്റെ പേരില് ആ സധുമാഷിന്റെ കയ്യും പിടിച്ചുകൊണ്ടാണ് വൈകുന്നേരത്തെ നേരം ക്ലാസ് വിട്ടാല് അവൾ സ്വന്തം വീട്ടിലേക്ക് ജന അദ്ദേഹത്തിന്റെ പേര് ജനാർദ്ദൻ എന്നാ, ഈ ജനേട്ടെന്ന സദാനന്ദ മാഷ് അടക്കി ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഈ ജനേട്ടനെ ഒന്നിച്ചാണ് ജനേട്ടന്റെ മകളെ വീട്ടിലെത്തിച്ചിരുന്നത് സദാനന്ദ മാഷാണ്. അങ്ങനെയുള്ള സദാ ഈ പറയുന്ന പെൺകുട്ടി ഒരു ദിവസം ക്ലാസ്സിൽ വെച്ചിട്ട് ഛർദ്ദിക്കുകയാണ്. ഈ ഛർദിലടക്കം അവിടെ നിന്ന് മുഴുവൻ കോരിക്കളഞ്ഞ് ക്ലാസ് മുറി വൃത്തിയാക്കുന്നത് അധ്യാപകനായിട്ടുള്ള സദാനന്ദൻ മാഷാണ്.
കാരണം മാഷ് പഠിച്ചിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശാഖയിൽ നിന്ന് പഠിച്ചിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തില് ആരാണോ കഷ്ടപ്പെടുന്നത്, ദുരിതമനുഭവിക്കുന്നത്, അവരുടെ കണ്ണീരൊപ്പാൻ ബാധ്യസ്ഥരാണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അങ്ങനെ ആ കുട്ടിയുടെ ഛർദില് വരെ കോരിയെടുത്തതിന്റെ പേരില് പിൽക്കാലത്ത് പറയുന്നത് ശരിക്ക് ഇദ്ദേഹത്തിന്റെ ജനേട്ടന്റെ ഭാര്യ, അവരും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികയാണ്. അവർക്ക് ആ സമയത്തുണ്ടായിട്ടുള്ളൊരു വേദന കൊണ്ട് അവർ പറഞ്ഞു, ഞാൻ സദാനന്ദൻ മാഷിനെ പോലുള്ള ഒരു വലിയ മനുഷ്യൻ ഇത്തരം ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. സദാനന്ദൻ മാഷ് ഉള്ള ഏത് പ്രസ്ഥാനവും നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സദാനന്ദൻ മാഷ് പങ്കെടുക്കുന്നു എന്ന് പറയുന്ന സത്യത്തിൽ ആ പ്രാവശ്യം സദാനന്ദ മാഷ് ശോഭയാത്രയിൽ പങ്കെടുത്തിട്ടില്ല കേട്ടോ ശ്രീകൃഷ്ണജയന്തിക്ക്. കാരണം ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. സെപ്റ്റംബർ മാസം ആറാം തീയതിയായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില്. എന്നിട്ട് ആ പരിപാടിയില് ഈ ജനേട്ടന്റെ മകളെ ശ്രീകൃഷ്ണ വേഷം കെട്ടിച്ചുകൊണ്ട് അവർ പങ്കെടുപ്പിച്ചു. ഈ അമ്മ ആ സമയത്ത് സംഘത്തിന്റെ പ്രവർത്തകരൊക്കെ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഇതിനകത്ത് ഈ ഇത് വേണോ വേണ്ടെന്നുള്ള സംശയം വന്നു. ആ സമയത്ത് ആ സഹോദരി പറഞ്ഞത്, എന്റെ മകള് അവള് നന്നായിട്ട് വളരണമെങ്കിൽ അവര് അവള് സദാനന്ദൻ മാഷിന്റെ വഴിത്താരയിലൂടെ സഞ്ചരിക്കണം. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ പിൽക്കാലത്ത് അവിടെ സംഘർഷമുണ്ടാക്കിയ സമയത്ത് സദാനന്ദ മാഷ് ജയേഷൻ ഈ പറയുന്ന ജനാർദ്ദനൻ ജനേട്ടന്റെ അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു എന്നാ പറയുക. സത്യത്തിൽ ഇന്നും അദ്ദേഹത്തിന് എന്താ പരിക്കുള്ളത്? അദ്ദേഹം സാധാരണ രീതിയിൽ കണ്ണൂരിൽ പല ഭാഗത്തും തലശ്ശേരിയിലടക്കം യാത്ര ചെയ്യുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നല്ല പ്രവർത്തകനാണ്. ഇങ്ങനെയായിരുന്നു ഒരു പാരമ്പര്യമുള്ളത്. ഒരിക്കലും സദാനന്ദൻ മാഷിനെ സംബന്ധിച്ച് ഒരാളെ ആക്രമിക്കാൻ സാധ്യമല്ല. പക്ഷെ മറിച്ച് shailaja teacher, ഞാൻ ശൈലജ ടീച്ചറിനെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ പി ജയരാജനെ കുറ്റപ്പെടുത്തുന്നില്ല, ദേശാഭിമാനിയെ കുറ്റപ്പെടുത്തുന്നില്ല. ദേശാഭിമാനും ഈ മീഡിയ വണ്ണും അടക്കമുള്ള ആളുകളുടെ ആസൂത്രിതമായ ചില പരിശ്രമം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇവരെല്ലാവരും ഒരേ വാക്കായിരുന്നു. അതായത് ഏത് കാര്യമാണോ പി ജയരാജൻ പറഞ്ഞത് അത് തന്നെ മീഡിയ വൺ പറഞ്ഞു. മീഡിയ വൺ പറഞ്ഞു തന്നെ ദേശാഭിമാനി ദിനപത്രത്തിൽ അച്ചടിച്ചു വന്നു. ദേശാഭിമാനി ദിനപത്രത്തിൽ അച്ചടിച്ചു വന്നു വേറൊരു പത്രം വായിക്കാത്തതുകൊണ്ട് അത് തന്നെയായിരുന്നു കെ കെ ശൈലജ ടീച്ചറും പറഞ്ഞത്. അതിലാണ് അവര് അവരെ സംബന്ധിച്ച് സദാനന്ദ മാഷ് ക്രിമിനലാണെന്ന് അവർ കണ്ടെത്തൽ നടത്തി. ഇവര് വസ്തുതകൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്നൊരു ക്രിമിനൽ പശ്ചാത്തലം സദാനന്ദൻ മാഷിനുണ്ടോ എന്നുള്ളവരും അവർ പ്രദേശത്തിറങ്ങി അവർ യാത്ര ചെയ്തവർ തീരുമാനിക്കട്ടെ, ആളുകളുമായിട്ട് അവർ സംസാരിക്കട്ടെ. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എക്കാലത്തും ആവശ്യം ചാ ചാവേറുകളെയാണ് ആവശ്യം. അവർ ധരിച്ചത് ഈ ജനേട്ട് എന്ന് പറയുന്ന ജനാർദ്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ, അദ്ദേഹത്തെ ചാവേറാക്കാനുള്ള ശ്രമമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പലരും കമ്മ്യൂണിസ്റ്റ് അവർ ചാവേറാക്കിയിട്ടുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വലിയൊരു കലാപം നടന്നവിടെ, തലശ്ശേരി കലാപം. ഒരു ഹൈന്ദവ മുസ്ലിം ക്ലാഷായിരുന്നു. ഈ ക്ലാഷിനകത്ത് നാൽപ്പതിലധികം വരുന്ന പള്ളികൾ നശിപ്പിക്കപ്പെട്ടു. പക്ഷേ വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നത് ഇതിനകത്ത് ഭൂരിപക്ഷം പള്ളികളും നശിപ്പിച്ചത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്. ഇത് മാത്രമല്ലല്ലോ ഉണ്ടായത്. അന്ന് ഇവര് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞല്ലോ, എല്ലാ സ്ഥലത്തും വാദരാതെ പറഞ്ഞു, പള്ളികൾ സംരക്ഷിച്ചത് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങളുടെ കുഞ്ഞിരാമനാണ് അവിടെ പള്ളികൾ രക്ഷിച്ചത്. ഈ കുഞ്ഞിരാമൻ മരിച്ചത് എന്താണെന്നറിയാമോ? ഈ പറയുന്ന തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജാനുവരി മാസം നടന്ന സംഘർഷം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസത്തില് അവിടെയുള്ളൊരു പള്ള ഉള്ള ഒരു കള്ള് ഷാപ്പിൽ കള്ളു കുടിച്ചിട്ട് പണം കൊടുക്കുന്ന പരിപാടി സാധാരണ സഹാക്കന്മാർക്കില്ല. അവരെങ്ങനെ കള്ളു കുടിച്ചിട്ട് പണം കൊടുക്കാതിരുന്ന സമയത്ത് രാത്രി ഏകദേശം ഒരു മണിയോട് അടുത്ത സമയത്ത് അയാള് അവിടെയുള്ള ഈ ഷാപ്പിന്റെ ഉടമസ്ഥനുമായിട്ട് സംഘർഷമുണ്ടായിട്ട് അതിൽ മരിക്കുന്നതിനകത്ത് അതിലെങ്ങനെയാണ് പള്ളി സംരക്ഷിക്കാൻ പോവുക? പള്ളി സംരക്ഷിക്കാനല്ല കുഞ്ഞിരാമൻ, സഖാവ് കുഞ്ഞിരാമൻ പോയത്. സഖാവ് കുഞ്ഞിരാമൻ പോയത് അവിടെ കള്ള് ഷാപ്പിൽ കള്ളു കുടിച്ചിട്ട് പണം കൊടുക്കാത്തതിന്റെ പേരിലാണ്. ആ കുഞ്ഞിരാമനാണ് മരിച്ചത്. അത് ചരിത്രമുണ്ടല്ലോ. അങ്ങനെ അല്ലെങ്കിൽ വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ടിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കുഞ്ഞിരാമന്റെ പേര് പറയണ്ടേ? പക്ഷേ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യം ഈ പേരൊന്നും അവർക്ക് ആവശ്യമില്ല. അവർക്ക് ആവശ്യം ചില ചാവേറുകളെയാണ് ആവശ്യം. ആ തരത്തിൽപ്പെട്ട ഒരു ചാവേറായിരുന്നു അവരെ സംബന്ധിച്ച് കുഞ്ഞിരാമനും. സമാനമായിട്ടുള്ള രീതിയിൽ സദാനന്ദൻ മാഷിന്റെ സംഭവത്തിൽ അവർക്കാവശ്യം ജിനേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന ജനാർദ്ദൻ, സഖാവ് ജനാർദ്ദനെ, ആ ജനാർദ്ദനെ ചാവേറാക്കാനായിട്ടുള്ള പരിശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്. പക്ഷേ സംഘപരിവാർ പ്രസ്ഥാനങ്ങള് ആ കെണിയിൽ വീണില്ല. മറിച്ച് അവർ ചെയ്തത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്, സദാനന്ദൻ മാഷിന്റെ കേസില് പ്രതികളായിട്ട് മുപ്പത്തിയൊന്ന് വർഷക്കാലത്തോളം ഒളിവിൽ താമസിച്ച് പിടികൊടുക്കാതെ കണ്ട് താമസിച്ച ആളുകളെ ആഗസ്റ്റ് രണ്ടാം തീയതിക്കകം അവർ ജയിലിൽ ഹാജരാവണമെന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ സമയത്ത് അവർക്ക് യാത്രയയപ്പ് കൊടുക്കുക. ഇങ്ങനെ യാത്രയയപ്പൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവിതത്തിൽ സാധാരണയായിട്ടോ ക്രിമിനലുകളാണ് പാർട്ടിക്കകത്തുള്ളത്. അതുകൊണ്ടാണ് പണ്ട് ടി പി ചന്ദ്രശേഖരനെ കൊന്ന വധിച്ച ആളുകളുണ്ടല്ലോ, ആ വധിച്ച ആളുകൾ മരിച്ച സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് വലിയ രക്തസാക്ഷി മണ്ഡപം പണിതവരാണ് ഇവര്. കമ്മ്യൂണിസ്റ്റുകാരങ്ങനെയാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും കേസിൽ പ്രതി, കെ ടി ജയകൃഷ്ണൻ മാഷിനെ വധിച്ച കേസിൽ പ്രതികളുണ്ട്, ആ പ്രതികളെ ജയിലിൽ നിന്ന് വിമോചിപ്പിച്ചത് അവരെ മുല്ലപ്പൂവ് മാലയിട്ടുകൊണ്ടാണ് അവർ സ്വീകരിച്ചത്. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് സദാനന്ദൻ മാഷിനെയൊക്കെ പോലെയുള്ള വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, സമാധാനം കാക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിച്ച രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിട്ടും ഒരു തരിമ്പ് പോലും അതിനകത്ത് വേവലാതിപ്പെടാതെ കണ്ട്, വേദനിക്കാതെ കണ്ട്, കണ്ണീര് പൊഴിക്കാതെ കണ്ട്, അതുപോലും ആദർശത്തിന്റെ ഒരു പിൻബലത്തോടു കൂടിക്കൊണ്ട് ഈ ജീവിതം നീക്കാൻ സാധിച്ച അദ്ദേഹത്തിന്, അദ്ദേഹം പിൽക്കാലത്തൂടെ പേരാമംഗലം സ്കൂളിലെ ഹൈസ്കൂളിലെ അധ്യാപകനായി റിട്ടയർ ചെയ്തതിനു ശേഷം അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹം താമസം മാറ്റി. അദ്ദേഹം ഇന്ന് പാർലമെന്റിൽ അംഗമായിരിക്കുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒഴിച്ച് ഈ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളെ സംബന്ധിച്ചും ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഒരു അന്തസ്സിന്റെ പ്രശ്നമാണ്, സത്യസന്ധതയുടെ പ്രശ്നമാണ്, ധാർമ്മികതയുടെ പ്രശ്നമാണ്. ഈ തരം കാര്യങ്ങൾ ഒന്നുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ശൈലജ ടീച്ചറിന്റെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. മന്ത്രിയായ സമയത്ത് എന്തുകൊണ്ടാണ് അവർ രണ്ടാമത് മന്ത്രിയാക്കാരെന്ന് ചോദിച്ചാൽ അവർ ചില പി ആർ വർക്കൊക്കെ നടത്തി ചില ആളുകളോട് പറഞ്ഞു, ഞാൻ വളരെ കഴിവുള്ള മന്ത്രിയാണ്, ഞാൻ കഴിവുള്ള മന്ത്രിയാണ് എന്ന് ആക്രോശിച്ച് വിലപിച്ച് നടന്നത് ശൈലജ ടീച്ചറാണ്. ആ ശൈലജ ടീച്ചറിന്റെ കഴിവൊന്നുമല്ല, അത് പി ആർ വർക്കിന്റെ ഭാഗമാണെന്ന് തെളിയിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് ശൈലജ ടീച്ചറിനെ രണ്ടാമതൊരു വട്ടം കൂടി മന്ത്രിസഭയിലേക്ക് എടുക്കാതെ കണ്ട് മറ്റൊരു പി ഡി മീഡിയ, സാധാരണ പി ആർ വർക്ക് മീഡിയക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, അങ്ങനെയുള്ള ഒരു മീഡിയയുടെ പ്രവർത്തകയായിരിക്കുന്ന വീണ ജോർജിനെ മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രിയാക്കാൻ പിണറായി വിജയൻ തീരുമാനിക്കാനുള്ള കാരണം ഈ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആളുടെ P R work communist Marxist പാർട്ടിക്ക് ഗുണകരമല്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യം വന്നതിന്റെ പേരിലാണ്. മറ്റാൾ ജയരാജനാണ്. ജയരാജൻ ഇതുപോലെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലമാണ്. ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ജയചന്ദ്രന് ഉള്ള പി ജയരാജൻ, എല്ലാ ജയരാജന്മാരുടെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. അവരെല്ലാവരും ലോകം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള വസ്തുത അവർ തിരിച്ചറിയേണ്ടതാണ്. ഏതാണെങ്കിലും സദാനന്ദൻ മാസ്റ്ററെ പോലുള്ള ആളുകൾ ജനങ്ങൾ കാത്തിരിക്കുന്ന, ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരു മഹാ ഒരു ഒരു വലിയൊരു സംഘടനാ പ്രവർത്തകനെയാണ് നമ്മുടെ രാജ്യസഭയ്ക്ക് അംഗത്വം ലഭിച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് പകരം അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് അല്പത്വമാണ്. അതാണ് കമ്മ്യൂണിസം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇതുപോലെ ഇനിയും ഇനിയും പറയുവാനുള്ള ഒരു ശക്തി ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അതെ, രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന ആദർശധാരയെ പിൻപറ്റിയെന്ന ഒറ്റ കാരണത്താൽ ഇരുട്ടിന്റെ മറപറ്റിയെത്തിയ സി പി എം ക്രിമിനലുകൾ ഇരുകാലുകളും ഛേദിച്ച് കളഞ്ഞിട്ടും ഉള്ളിൽ സംഘമന്ത്രം അഗ്നിയായി ജ്വലിപ്പിക്കുകയായിരുന്നു സി സദാനന്ദൻ എന്ന എല്ലാവരുടെയും സദാനന്ദൻ മാസ്റ്റർ. ഇരുകാലുകളും വെട്ടിനുറുക്കി തങ്ങളുടെ ദൗത്യം വിജയിപ്പിച്ചു എന്ന് അഹങ്കരിച്ച് അലറി വിളിച്ചവരുടെ ദുരാഗ്രഹങ്ങൾ തകർത്തുകൊണ്ട് ജീവിതത്തിലേക്ക് ധീരമായി തിരിച്ചു വന്ന സദാനന്ദ മാസ്റ്റർ വീണ്ടും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ്. വിയോജിക്കാനുള്ള അവകാശത്തെ അംഗീകരിക്കുന്നതാണ് ജനാധിപത്യമെങ്കിൽ അതിനെ അട്ടിമറിക്കുന്നവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കുകയാണ് അദ്ദേഹം. മനുഷ്യത്വരഹിതമായ കമ്മ്യൂണിസ്റ്റ് ആശയ സംഹിതയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാൻ സദാനന്ദൻ മാസ്റ്റർ ഇനി രാജ്യസഭയിൽ പ്രസംഗിക്കണമെന്നില്ല, എഴുന്നേറ്റ് നിന്നാൽ മതി. വ്യക്തമാണ്, സി സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം അനീതിക്ക് മുന്നിൽ തലകുനിക്കാതിരിക്കാനുള്ള ധൈര്യത്തിന്റെ പ്രതിരൂപമാണ്. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി നന്ദേട്ടാ.